പാലക്കാട് കൊടുമ്പ് പഞ്ചായത്തിൽ ലൈഫ് മിഷൻ ഫ്ളാറ്റ് നിർമ്മാണത്തിൽ അഴിമതിയെന്ന ആരോപണം. 2018-ൽ ഫ്ളാറ്റിന്റെ നിർമ്മാണം ആരംഭിച്ചിരുന്നു, പക്ഷേ ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഇരുമ്പ് തൂണുകളും ജിപ്സം ബോർഡുകളും ഉപയോഗിച്ചുള്ള നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്നും വിജിലൻസ് അന്വേഷണം വേണമെന്നും ബിജെപിയും ആവശ്യപ്പെടുന്നുണ്ട്.
കൊടുമ്പ് പഞ്ചായത്തിലെ മുല്ലേരിയിലാണ് 2.5 കോടി രൂപ ചെലവിൽ 30 കുടുംബങ്ങൾക്കായി ലൈഫ് മിഷൻ ഫ്ളാറ്റ് നിർമ്മാണം നടക്കുന്നത്. 2018-ൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും ഇതുവരെയും നിർമ്മാണം പൂർത്തിയായിട്ടില്ല. ഫ്ളാറ്റ് നിർമ്മാണത്തിനിറക്കിയ സാമഗ്രികളാണെങ്കിൽ കേടുവന്ന് നശിച്ചിട്ടുമുണ്ട്.
അവർക്ക് ഒരു നിവൃത്തിയില്ലാതെ പാവപ്പെട്ടവർ വാടകയ്ക്കാണ് പലവരും താമസിക്കുന്നത്. വീടുകളില്ലാതെ പലവിടെയും കിടന്നിട്ടാണ് അവർ താമസിക്കുന്നത്. സർക്കാർ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തി എന്ന് പറയുന്ന ഈ സർക്കാരിൻ്റെ വാദം ഇത് നോക്കിയാൽ നമുക്കറിയാം, ഈ Kerala ത്തിലെ പാവപ്പെട്ടവർക്ക് കൊടുക്കേണ്ട വീടുകൾ തന്നെ 2018 മുതൽ തൊട്ട് പണിയെടുക്കുന്ന ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ ബിജെപിക്ക് അവതരിപ്പിക്കാനുള്ളത്.
ഇരുമ്പ് തൂണുകളും ജിപ്സം ബോർഡുകളും ഉപയോഗിച്ചാണ് ഫ്ളാറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ വലിയ അഴിമതിയുണ്ട് എന്നാണ് ബിജെപിയുടെ ആരോപണം. മാത്രമല്ല, യാതൊരു സുരക്ഷയും കെട്ടിടത്തിന് ഇല്ല എന്നും വിജിലൻസ് അന്വേഷണം വേണമെന്നും ബിജെപി കൊടുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ദീപക് ആവശ്യപ്പെട്ടു.
കൊടുമ്പ് പ്രദേശത്ത് 300ഓളം ആളുകൾക്ക് ഇവിടെ സ്ഥലവും വീടുമില്ല. ഇപ്പോൾ അതിദാരിദ്ര്യ മുക്ത Kerala മാക്കിയെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ നേർക്കാഴ്ച ഈ ഫ്ലാറ്റിലൂടെ കാണാൻ സാധിക്കും. ഈ ഫ്ലാറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളിൽ സന്ദർശിച്ചു കഴിഞ്ഞാൽ വെറും അഴിമതി എന്ന് പറഞ്ഞാൽ അഴിമതിയുടെ ഒരു കോട്ട തന്നെയായിട്ട് ഈ ഫ്ലാറ്റ് മാറും. ഞങ്ങൾക്ക് ബിജെപിക്ക് ആവശ്യപ്പെടാനുള്ളത് ഇത് വിജിലൻസ് അന്വേഷിക്കണം, ഇത് പ്രത്യേക സംഘം ഇവിടെ പരിശോധന നടത്തണം. മറ്റേ ജിങ്സൺ ബോർഡ് വെച്ചുകൊണ്ട് സുരക്ഷാ ഭീഷണി, സുരക്ഷയോ പോലും നോക്കാതെയാണ് ഇരുമ്പ് കൊണ്ട് ഇതുപോലൊരു കൂടാരം കെട്ടിക്കൂട്ടിയിരിക്കുന്നത്. ഇത് ജനങ്ങൾക്ക് കൊടുത്താൽ ആര് വന്ന് ഇതിൽ താമസിക്കുമെന്ന് കൂടിയിട്ട് ഈ സർക്കാർ വ്യക്തമാക്കണം.
സർക്കാരിന്റെ അനാസ്ഥ മൂലം ലൈഫ് ഗുണഭോക്തൃ പട്ടികയിലുള്ള ജനങ്ങളാണെങ്കിൽ വാടക വീടുകളിലും ഷെഡുകളിലുമൊക്കെയായാണ് കഴിയുന്നത് എന്നും ബിജെപി ചൂണ്ടിക്കാട്ടി. ജനം, പാലക്കാട്.